G D P eight point two percentage വരുന്നു. ആർ ബി ഐയുടെ കണക്കുകൂട്ടലിലെ തെറ്റിക്കുന്നു. മറ്റുള്ള എല്ലാവരും പറയുന്നു സെവൻ പോയിന്റ് വണ്ണ് വരുന്നു, സിക്സ് പോയിന്റ് എയ്റ്റ് വരുന്നു. അതല്ല, eight point two Indian finance minister announce ചെയ്യുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അത് ട്വിറ്ററിൽ ചെയ്യുന്നു. വലിയ സംഭവം ഉണ്ടാകുന്നു, ഫീഡ്ബാക്ക് ഉണ്ടാകുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ, പിന്നെങ്ങനെയാണ് ഇന്ത്യൻ കറൻസി ഏറ്റവും മോശമായത്? ലോകത്തിൽ ഏറ്റവും മോശമായ ഡെവലപ്പിംഗ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമിയുടെ കറൻസി കറൻസി ഏറ്റവും വേഴ്സ്റ്റ്. അതായത് ഞാൻ പറഞ്ഞ ഫാസ്റ്റസ്റ്റ് എക്കോണമിയായി ബേസ് ചെയ്ത, ഗ്രോയിങ് എക്കോണമിയായി ബേസ് ചെയ്ത കറൻസിയുടെ കാര്യം പറയും. ഇതിനെ പാകിസ്ഥാനുമായിട്ട് ആയിട്ടൊന്നുമല്ല കമ്പയർ ചെയ്യുന്നത്. വേഴ്സ്റ്റ് പെർഫോമൻസ് ഇന്ത്യൻ കറൻസി. അതുകൊണ്ടാ അത്. പിന്നെങ്ങനെ അതുണ്ടായത്? പിന്നെന്തുകൊണ്ടാണ് റഷ്യ ഇന്ത്യയുമായിട്ട് ക്രൂഡിൻ്റെ വ്യാ ട്രേഡ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവർ നേരത്തെ പറഞ്ഞു ഇന്ത്യൻ കറൻസി വാങ്ങിയത് ചെയ്യാമെന്ന് പകുതി പകുതി എന്ന് പറഞ്ഞ രീതിയിലാണ് പോയത്. പിന്നീട് എന്താ അവർ ഇന്ത്യൻ കറൻസി പൂർണ്ണമായിട്ടും നിർത്തലാക്കി യു എ ഇ ദർഹാംസിലോട്ട് പോയത്? കാര്യം എന്താ? ഞാൻ സിമ്പിൾ, എൻ്റെ സംശയം, ഞാൻ എക്കണോമിസ്റ്റ് ഒന്നുമല്ല. ഉറപ്പായിട്ടും നമുക്ക് ഇന്ത്യയുടെ പെർ ക്യാപിറ്റ, ഇൻഡിവിജ്വൽ പെർ ക്യാപിറ്റയെ പറ്റി അറിയാം, വലിയ അന്തരമുണ്ട്. ഈ എലക്ഷൻ നടന്ന ബീഹാറിൽ പോലും പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ഒരു വർഷം രണ്ടായിരം രൂപയേ ഉള്ളൂ. ആലോചിക്കണം. അതേപോലെ national gross, national income gross, G I G N I, national income average gross എന്ന് പറയുന്നത്.